ആദ്യഘട്ടം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് ആ നടപടിക്രമങ്ങളിലേക്ക് കടക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങൾ പ്രത്യേക ക്യാബിനറ്റിന്റെ ഈ അഭിപ്രായങ്ങൾ ഒന്ന് നിങ്ങളുടെ മുമ്പിൽ രേഖപ്പെടുത്തുക എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഇത്തരമൊരു കാര്യം പറയാൻ നിശ്ചയിച്ചത്.
ഈ പലിശ പലിശയല്ലേ എഴുത്തല്ല മുതലാ.
അല്ലല്ലല്ല, കടങ്ങൾ പൂർണ്ണമായിട്ട് ഏറ്റെടുത്തു. അത് നേരത്തെ പ്രഖ്യാപിച്ചല്ലോ, പതിനെട്ട് കോടി രൂപ കൊടുത്തു. പക്ഷെ മൊറട്ടോറിയം പ്രഖ്യാപിച്ചതിനിടയിലുള്ള പലിശ ഇനി അവരുടെ കയ്യിൽ നിന്ന് മേടിക്കരുത് എന്ന് സർക്കാർ നിർദ്ദേശിച്ചു, അത്രേ ഉള്ളൂ. കടങ്ങൾ മുതലും പലിശയും ഉൾപ്പെടെ എത്രയാണോ ദുരന്തം നടക്കുന്ന സമയത്ത് അവിടുത്തെ ജനങ്ങളുടെ കടങ്ങളായിട്ടുണ്ടായത് അത് എഴുതി തള്ളുക അല്ലാതെ ഏറ്റെടുക്കുകയാണ്. ആ കടങ്ങളുടെ പണം പതിനെട്ട് കോടിയിലധികം വരുന്ന സംഖ്യ അടയ്ക്കും എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. മൊറട്ടോറിയത്തിന്റെ ഇടയിലുള്ള കാലയളവിൽ ഇനി പുതിയ ആർഗ്യുമെന്റുമായി വരരുത് എന്ന് ബാങ്കുകളോട് പറഞ്ഞു. അത് അവർ സമ്മതിച്ചു. അതിനേക്കാൾ ഗൗരവമുള്ള പ്രശ്നം ഇടക്കാലത്ത് ഈ ഡിഫോൾട്ടായിട്ട് വന്നാൽ സിബിൽ സ്കോറിനെ അത് ബാധിക്കുമെന്ന പ്രശ്നമായിരുന്നു സർക്കാരിന്റെ മുമ്പിലുള്ളത്. ഇന്നലെ സ്റ്റേറ്റ് ലെവൽ ബാങ്കിങ് കമ്മിറ്റിയിൽ ആ പ്രശ്നം സർക്കാർ ഗൗരവമായി ബാങ്കുകളോട് അറിയിച്ചു. സിബിൽ സ്കോറിനെ ഒരു കാരണവശാലും ബാധിക്കരുത് എന്ന് അഭ്യർത്ഥിച്ചു. അത് തത്വത്തിൽ അവർ അംഗീകരിച്ചു. അവരുടെ ഡയറക്ടർ ബോർഡുകൾക്ക് ആ നിർദ്ദേശം കൊടുക്കാം എന്ന് സമ്മതിക്കുകയും ചെയ്തു.
ഒരു സംശയം ചേട്ടാ, ഇപ്പൊ നമ്മുടെ ഈ വീടുകൾ വെക്കുന്നതിൽ ഇപ്പോൾ സർക്കാർ മൊത്തം കണ്ടെത്തിയിരുന്ന വീടുണ്ട്. ഇപ്പൊ ഇന്നലെ ഈ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നൂറ് വീട് വെക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത് ആകെ ഒരാൾ തന്നെ രണ്ട് മൂന്ന് വീട് വരും, എങ്ങനെ?
നൂറ് വീടെന്ന് ഇതുവരെ കോൺഗ്രസ് പറഞ്ഞിട്ടില്ല. കോൺഗ്രസ് നൂറ്റി മുപ്പത് വീടിന്റെ പഴയൊരു കഥ പറഞ്ഞു. ഇപ്പോ ഏറ്റെടുക്കുന്ന സ്ഥലത്തിന്റെ കണക്കും പറഞ്ഞിട്ടില്ല. ഇപ്പൊ അമ്പത് വീടുകൾക്ക് തുടക്കമിടും എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇല്ലാതെ നോക്കേണ്ടത് ബന്ധപ്പെട്ട ആളുകളാണ്. കാരണം നാനൂറ്റി പത്ത് പേരുടെ ലിസ്റ്റ് ഇപ്പോ നമ്മൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ ലിസ്റ്റിൽ നിന്ന് ചില ആളുകൾ, നൂറ്റി ചില്ലാനം ആളുകൾ അവർക്ക് ഇവിടെ സ്ഥലം വേണ്ട എന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. അവർക്ക് പതിനഞ്ച് ലക്ഷം രൂപ സർക്കാർ നഷ്ടപരിഹാരം കൊടുത്തിട്ടുണ്ട്. ആ നഷ്ടപരിഹാരം മേടിച്ചാലും മറ്റാരെങ്കിലും വീട് തന്നാൽ അത് ഏറ്റെടുക്കാൻ അവർക്ക് പ്രത്യേകിച്ച് തടസ്സമില്ല എന്നന്ന് ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. എന്നാൽ ഒരാൾക്ക് തന്നെ അനവധി വീടുകൾ കിട്ടുന്ന സ്ഥിതി ഉണ്ടാകാതിരിക്കാൻ എല്ലാവരും പരസ്പരം ശ്രദ്ധിക്കുന്നത് വളരെ ഗുണകരമായിരിക്കും.
അതൊരു പ്രതിസന്ധിയായി മാറില്ലേ സത്യത്തിൽ?
ഒരു പ്രതിസന്ധി സർക്കാരിനില്ല. സർക്കാർ വീട് കൊടുക്കാൻ നിശ്ചയിച്ച ആളുകൾക്ക് വീട് കൊടുക്കും. ബാക്കി കൊടുക്കേണ്ടവർ അവരവർ നോക്കിയാൽ മതി.
മന്ത്രി കെ രാജൻ മാധ്യമങ്ങളെ കാണുകയായിരുന്നു. വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ വായ്പകൾ എഴുതിത്തള്ളാൻ കേന്ദ്ര സർക്കാരിനോട് അഭ്യർത്ഥിച്ചിട്ടും നടക്കാത്ത സാഹചര്യത്തിൽ പതിനെട്ട് കോടിയുടെ വായ്പ സംസ്ഥാന സർക്കാരാണ് ആ തുക ചെലവഴിച്ചത്.